രണ്ടായിരത്തി നാല് ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് ലഭിച്ച സീറ്റ് നൂറ്റി നാൽപ്പത്തഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ വരുമ്പോൾ അത് ഇരുന്നൂറ്റി ആറായി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചത് വലിയ ദുരന്തമാണ്. വെറും നാൽപ്പത്തിനാല് സീറ്റാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഈ തോൽവിക്ക് പിന്നിൽ ജനമല്ല, അതിന് പിന്നിൽ യഥാർത്ഥത്തിൽ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും ഇസ്രായേലിൻ്റെ മൊസാദുമാണെന്ന് ആരോപണമുയർത്തുകയാണ് കോൺഗ്രസിൻ്റെ ഒരു പഴയ എം പി. ഇത്തരത്തിലുള്ളൊരു ആരോപണത്തിന് എന്തുമാത്രം പ്രസക്തിയുണ്ട്? നമ്മൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഈ ആരോപണം ഉന്നയിച്ചേക്കുന്ന കുമാർ കേത്കർ എന്ന് പറയുന്ന മുൻ മാധ്യമ പ്രവർത്തകനും കോൺഗ്രസിന്റെ രാജ്യസഭാ എം പിയുമാണ് എന്നുള്ളതാണ്. ഒറ്റ സംശയമുള്ളൂ, ഈ ചങ്ങാതിക്ക് ഇത്രയും കാലമായിട്ട് ഇപ്പോഴാണോ ഇങ്ങനൊരു കാര്യം പറയാൻ പറ്റിയത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ബോധോദയം എങ്ങനെ ഉണ്ടായി, എന്തടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത് എന്ന ഒരു പിടിയും കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ അന്ന് നടന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിന് അദ്ദേഹം പറയുന്ന ന്യായീകരണമാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റ് കിട്ടി, രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റി ആറ് സീറ്റ് കിട്ടി. അപ്പോ സീറ്റിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നു. അപ്പൊ ട്രെൻഡ് വെച്ച് നോക്കുമ്പോ രണ്ടായിരത്തി പത്തൊമ്പതിലെ ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാലിലെ കുറഞ്ഞത് ഇരുന്നൂറ്റമ്പത് സീറ്റെങ്കിലും കിട്ടേണ്ടതാണ്. ആ ഫ്ലോയിൽ അങ്ങ് പോയി പോയിരുന്നെങ്കിൽ ഇരുന്നൂറ്റമ്പത് സീറ്റെങ്കിലും കിട്ടേണ്ടതാണ്, പക്ഷെ ഉണ്ടായില്ല. അപ്പൊ അദ്ദേഹം അതിന് പറയുന്ന ന്യായീകരണം, അപ്പൊ ഇതിനു മുമ്പ് തന്നെ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും അവരുടെ അനുചരനായി പ്രവർത്തിക്കുന്ന ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദും ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം ഉണ്ടാക്കാനായിട്ട് ഇടപെട്ടു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ അതിന്റെ കാരണം തങ്ങളുടെ ആജ്ഞാനുവർത്തിയായ ഒരു ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടായാൽ തങ്ങളുടെ രഹസ്യ പദ്ധതികൾ നടപ്പിലാക്കപ്പെടും എന്നുള്ളതാണ് സി ഐ എയെയും മൊസാദിനെയും ഇത്തരത്തിൽ പ്രവർത്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് പോലും. അപ്പോ ഇവർ അതിനു വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ചില കളികൾ ഇന്ത്യയിൽ ആരംഭിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഓരോ ജില്ലകളിലും ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ജില്ലകളിലും ഓരോ മണ്ഡലങ്ങൾ വേർതിരിച്ച് അമേരിക്കൻ ചാരസംഘടന ഇടപെട്ടു എന്നാണ് ഇദ്ദേഹം ഇപ്പോ ആരോപിക്കുന്നത്. അപ്പൊ ഇത് പ്രകാരമാണ് ഈ വലിയ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി. അപ്പൊ അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെ ഒരു ജനവികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അങ്ങനെ ജനവികാരം ഉണ്ടെങ്കിൽ തന്നെയും ഇത്രയും വലിയൊരു തിരിച്ചടി, വെറും നാൽപ്പത്തിനാല് സീറ്റിലേക്ക് കോൺഗ്രസ് ഒതുങ്ങിപ്പോയി. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന പദവി ചോദിക്കാൻ പോലും അർഹതയില്ലാത്ത തരത്തിൽ വെറും നാൽപ്പത്തിനാല് സീറ്റിലേക്ക് കോൺഗ്രസ് പരിമിതപ്പെട്ടു എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിച്ചു? അതൊരിക്കലും പ്രതീക്ഷിച്ച ഒരു പരാജയമല്ല. പരാജയപ്പെട്ടെങ്കിൽ തന്നെയും ഒരു മാന്യമായ തോൽവി യു പി എ വിചാരിച്ചിരുന്നു. പക്ഷെ ഇത്രയും വലിയൊരു തോൽവിയിലേക്ക് എങ്ങനെ പോയി? അതിന്റെ കാരണം ഈ വിദേശ ഏജൻസികളുടെ ഇടപെടൽ ആണെന്നാണ് ഇദ്ദേഹം ഇപ്പോ വാദിക്കുന്നത്. അപ്പോ ഇത് ഇദ്ദേഹം പറയുന്നതിന് ചില യുക്തിപരമായ ചില പൊരുത്തക്കേടുകളുണ്ട്, അതും കൂടി നമുക്ക് പറയാം. കാരണം ആ തെരഞ്ഞെടുപ്പ് അത് യു പി എ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ജനവിരുദ്ധ വികാരം ഉണ്ടായതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. കാരണം കോൺഗ്രസിലെ അന്ന് മത്സര രംഗത്തുണ്ടായ പ്രമുഖ നേതാക്കളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. ചില പേരുകൾ ഞാൻ പറയാം. അന്നത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി സുശീൽ കുമാർ ഷിൻഡെ, നിയമമന്ത്രി കപിൽ സിബൽ, വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ്, പിന്നെ കൽക്കരി മന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാൾ, ആരോഗ്യകാര്യമന്ത്രി ഗുലാം നബി ആസാദ്, ഉരുക്ക് മന്ത്രി ബേനി പ്രസാദ് വർമ്മ, കോർപ്പറേറ്റ് കാര്യമന്ത്രി സച്ചിൻ പൈലറ്റ്, രാസവള മന്ത്രി ശ്രീകാന്ത് ജന, മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി എം എം പല്ലം രാജു, സച്ചിൻ അതേപോലെ ഈ കപിൽ സിബലിന്റെ ഒക്കെ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവാണ്, അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. പല കാര്യങ്ങളിലും അദ്ദേഹം പല നിലപാടുകളും പറഞ്ഞത് വലിയ രാജ്യവ്യാപകമായി ചർച്ചയ്ക്ക് വരുന്ന ഒരു നിലപാടുകളൊക്കെ പറയുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് നാലാം സ്ഥാനത്തേക്ക് അദ്ദേഹം പിന്തള്ളപ്പെട്ടു. ഈ സൽമാൻ ഖുർഷിദ് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അതേപോലെ സച്ചിൻ പൈലറ്റ് തോറ്റുപോയി. പക്ഷെ തോൽവി ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് സച്ചിൻ പൈലറ്റ് തോറ്റത്. അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനം കിട്ടിയെങ്കിലും തോൽവി ഇത്ര വലിയ ഭീകരമായ തോൽവിയാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ശ്രീകാന്ത് ശ്രീകാന്ത് ജന, പല്ലം രാജു, ഈ രണ്ട് കേന്ദ്രമന്ത്രിമാര് അവർക്കും രണ്ടാം സ്ഥാനം പോലും നേടാൻ പറ്റിയില്ല. പിന്നെ മറ്റു ചില പ്രമുഖ പേരുകൾ കൂടിയുണ്ട്. പ്രഫുൽ പട്ടേല്, ഫറൂഖ് അബ്ദുള്ള, അജിത് സിംഗ്, ഇവരൊക്കെ പരാജയം ഏറ്റുവാങ്ങി. പിന്നെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ ചിലരെ മത്സരിക്കാതിരുന്നു മത്സരിക്കാതെ ഇരുന്നു. അതൊന്ന് P Chidambaram, A K Antony, Jairam Ramesh, Sharad Pawar, അദ്ദേഹം എൻ സി പിയുടെ ഭാഗമായിട്ട് ഇദ്ദേഹവും മത്സരിച്ചില്ല. ഇവരൊക്കെയും പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എ കെ ആന്റണിയുടെ കാര്യം നമുക്കിപ്പോ പറയാൻ പറ്റില്ല. പക്ഷെ മറ്റുള്ളവരുടെ കാര്യമൊക്കെ അവരും ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പൊ ഇവിടെ ഇപ്പോ ആരോപണം ഉന്നയിച്ച കുമാർ കേത്കർ ഈ പരാജയത്തിന് ശേഷം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയില് സോണിയാഗാന്ധി, അന്നത്തെ പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി അവതരിപ്പിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് ഒന്നെടുത്ത് വായിച്ചു നോക്കിയാൽ അവരൊരു വാചകം പറഞ്ഞിട്ടുണ്ട്. ആ വാചകമാണ് വാസ്തവത്തിൽ കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണം. ആ വാചകം ഇങ്ങനെയായിരുന്നു: കോൺഗ്രസിലെ നേതാക്കളും മന്ത്രിമാരും പ്രവർത്തകരിൽ നിന്ന് അകന്നുപോയി, അതാണ് തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് കാരണം. ആ ഒരു പ്രശ്നം അന്നും ഇന്നും കോൺഗ്രസിന് പരിഹ പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം, നേതാക്കളുണ്ട് അണികളില്ല. താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ലാത്തൊരു പാർട്ടി എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്നത്? അതിനിപ്പോ അമേരിക്കൻ ചാര സംഘടനയോ മൊസാദോ ഇടപെട്ടിട്ടല്ല, അല്ലാണ്ട് തന്നെ കോൺഗ്രസ് അതിന്റെ ആ ശൈഥില്യങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് മറ്റൊരു പ്രധാന കാരണമുണ്ട്. കാരണം എതിരാളിയായിട്ട് വന്നത് നരേന്ദ്രമോദിയാണ്.
ഒരു നരേന്ദ്രമോദി ഫാക്ടർ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം അതുവരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. വികസനത്തിന്റെ ഗുജറാത്ത് മോഡൽ എന്ന തലത്തിൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ പ്രചാരം നേടി നരേന്ദ്രമോദി ഒരു വലിയ ഒരു നേതാവാണ് എന്നൊരു പ്രതീതി രാജ്യമാകമാനം ഉണ്ടായി നിൽക്കുന്ന ഒരു സമയം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മൻമോഹൻ സിംഗ് ആയിരുന്നു അപ്പോഴത്തെ പ്രധാനമന്ത്രി. മൻമോഹൻ സിംഗിനെ കുറിച്ച് പാർട്ടിക്കുള്ള പാർട്ടിയിലുള്ളവരും പാർട്ടിക്ക് പുറത്തുള്ളവരും ആക്ഷേപിച്ചിരുന്നത് ഒരു പാവ, കീ കൊടുത്ത് വിട്ടേക്കുന്ന ഒരു പാവ മാത്രമാണ് മൻമോഹൻ സിംഗ്. ഒരു ഊർജ്ജസ്വലത ഇല്ലായ്മ, എന്തെങ്കിലും പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്നതിനുള്ള കാലതാമസം, ആ സോണിയാഗാന്ധിയുടെ ആജ്ഞാനുവർത്തി മാത്രമായ ഒരു പ്രധാനമന്ത്രി. ഈ ഒരു വിശേഷണമാണ് കോൺഗ്രസ് പാർട്ടിക്കകത്തും പുറത്തും മൻമോഹൻ സിംഗിനുണ്ടായിരുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി എ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന ചോദ്യം പോലും ഉണ്ടായിരുന്നു. ആ മൻമോഹൻ സിംഗ് തന്നെയാകുമോ അടുത്ത പ്രധാനമന്ത്രി? സംശയമായിരുന്നു. സോണിയാഗാന്ധി വരുമോ? അതും സംശയമാണ്. സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകാൻ സ്ഥാനാർത്ഥിയായാൽ പാർട്ടിക്കകത്ത് തന്നെ അവരുടെ പൗരത്വം സംബന്ധിച്ചുള്ള വിവാദം കത്തിപ്പെടും, കത്തിക്കയറും. പ്രണബ് കുമാർ മുഖർജി അദ്ദേഹം സീനിയർ നേതാവ് എന്ന തലത്തിൽ പിന്നീട് രാഷ്ട്രപതിയായും രാഷ്ട്രപതിയായി മാറുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം കോൺഗ്രസിനെ വലിയ തരത്തിൽ ക്ഷീണിപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശിലെ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയമായിരുന്നു. കർണാടകയിൽ ദുർബലപ്പെട്ടു, മഹാരാഷ്ട്രയിലും പരാജയപ്പെട്ടു, ഉത്തർപ്രദേശിലും ബംഗാളിലും രണ്ടാം സ്ഥാനത്തേക്ക് പോയി. പിന്നെ ഏറ്റവും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം ഹിന്ദി ഹൃദയഭൂമി, അതായത് ഹിന്ദി സംസാര ഭാഷയായിട്ടുള്ള പ്രദേശങ്ങളിൽ അവിടെ പോലും കോൺഗ്രസിന് അടിപതറുന്ന ഒരവസ്ഥ. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലയളവിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായ കോൺഗ്രസിന് ഉണ്ടായ തിരിച്ചടിയുടെ സമാനമായ ഒരു തിരിച്ചടി തന്നെയാണ് ഇവിടെയും ഉണ്ടായത് എന്നുള്ളതാണ്. പിന്നെ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ കോൺഗ്രസിന് ആ എടുത്തു പറയാൻ ഭരണ നേട്ടമായിട്ട് തൊഴിലുറപ്പ് പദ്ധതി, അത് കഴിഞ്ഞാൽ കൊടിയ അഴിമതി ആരോപണങ്ങൾ യു പി എ സർക്കാരിനെ വേട്ടയാടി എന്നുള്ളതാണ് വാസ്തവം. ആദ്യം മുതൽ തുടങ്ങിയാൽ കോമൺവെൽത്ത് അഴിമതി, അത് കോമൺവെൽത്ത് ഗെയിംസ് രാജ്യത്ത് നടന്നതുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി ആരോപണങ്ങൾ, കൽക്കരി കുംഭകോണം, അതുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി ആരോപണം. ഏറ്റവും ഞെട്ടിച്ച സംഗതിയാണ് ടു ജി സ്പെക്ട്രം അഴിമതി. കേന്ദ്ര മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന രാജ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്ന ഒരവസ്ഥ. ഡി എം കെയിലെ പ്രമുഖ നേതാവായ കനിമൊഴി ജയിലിലായി. അപ്പൊ ഇത്തരത്തിൽ പ്രതിച്ഛായ നഷ്ടം വന്ന ഒരു യു പി എ ആണ് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മറുപക്ഷത്ത് ബി ജെ പി എന്ന് പറയുന്നത് ഈ കോൺഗ്രസിന്റെ ഈ ന്യൂനപക്ഷ പ്രീണന നയം, അതായത് ഈ മുസ്ലിം വിഭാഗത്തെ മൊത്തത്തിൽ അങ്ങ് ദത്തെടുക്കുന്ന ഒരു നയമായിരുന്നു.
U P A അല്ലെങ്കിൽ കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. മറുപക്ഷത്ത് ബി ജെ പി കൃത്യമായ ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വെച്ചു. അതോടുകൂടി ഇന്ത്യയിലുള്ള ഭൂരിപക്ഷ സമുദായം അത് ഹിന്ദു സമൂഹ സമുദായമാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ വോട്ട് അടങ്കലായിട്ട് ബി ജെ പി ക്യാൻവാസ് ചെയ്തു. ഇതാണ് വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നുള്ളതാണ് വാസ്തവം. അവിടെ പിന്നെ ഈ പറയുന്ന തരത്തിൽ ഈ വിദേശ ഏജൻസികളുടെ ഇടപെടൽ ഉണ്ടായി, മൊസാദ് ഇടപെട്ടു, സി I A ഇടപെ ഇടപെട്ടു എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ അന്നത്തെ ജനവിധിയെ അപഹസിക്കുന്നതിന് തുല്യമാണ്. വാസ്തവത്തിൽ അന്ന് എന്നാണ് നടന്നതെന്നുള്ളത് അന്നും ഇന്നും കോൺഗ്രസ് പ്രവർത്തകർക്ക് നിശ്ചയമായിട്ടും അറിയാം. ഇനിയിപ്പോ വിദേശ ഇടപെടലിനെ കുറിച്ചാണ് ആക്ഷേപമെങ്കിൽ ആ ആക്ഷേപം അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇപ്പൊ സമാനമായ ആരോപണം തന്നെയാണ് കോൺഗ്രസിന്റെ നിലവിലെ പ്രമുഖ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ഉന്നയിക്കുന്നത്. കാരണം അദ്ദേഹം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ വക്താവായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നുള്ളതാണ് ആക്ഷേപം. പ്രത്യേകിച്ചും ഈ Crime and Corruption Reporting Project O C C R P എന്ന് പറയുന്ന അന്താരാഷ്ട്ര സംഘടന, അതായത് വഴി വലിയ ഭരണകൂട അഴിമതികൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് ഈ സംഘടന. അപ്പൊ ഈ സംഘടനയ്ക്ക് ഫണ്ട് ചെയ്യുന്നത് ഈ ഡീപ് സ്റ്റേറ്റിന്റെ തലതൊട്ടപ്പനായ ജോർജ് സോറസ് ആണ് എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹം ഇതിനേക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന O C C R P ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങി രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ എടുത്ത് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ചും അംബാനിക്കെതിരായിട്ടുള്ള ആക്ഷേപം, അദാനിക്കെതിരായിട്ടുള്ള ആക്ഷേപം, ഇത്തരം കോർപ്പറേറ്റുകൾക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെ ഈ ഡീപ് സ്റ്റേറ്റ് സ്പോൺസേഡ്, അതിനൊക്കെ കൃത്യമായി ബിസിനസ് താല്പര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. ആ ബിസിനസ് താല്പര്യങ്ങളുടെ പേരിൽ ഡീപ് സ്റ്റേറ്റ് പടച്ചുവിടുന്ന ഇത്തരം വാർത്തകൾ, ഇത്തരം സംഗതികളെ അമേരിക്ക പോലും നിഷേധിക്കുന്നുണ്ട് അത്തരം വാർത്തകളെ. പക്ഷേ രാഹുൽ ഗാന്ധി അതെടുത്ത് ബി ജെ പിക്കെതിരെ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പി ആക്ഷേപിക്കുന്നത്. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ഡീപ് സ്റ്റേറ്റും സി I എയും മൊസാദും ഒക്കെ ഇടപെട്ടെങ്കിൽ ഇപ്പോഴും ഈ രീതിയിൽ ഇടപെടുന്നുണ്ടെന്നുള്ളത് ബി ജെ പി ആരോപിക്കുന്നത് അപ്പോൾ ശരിവെച്ച് കൊടുക്കേണ്ടി വരും. വാസ്തവത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നടന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോദി എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം ഒരു ഒരു ഹിന്ദു തീവ്ര ഹിന്ദുത്വത്തിന്റെ നിലപാട് ആവർത്തിച്ച് രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസം ആർജിച്ചു, അവരുടെ വോട്ട് നേടി അധികാരത്തിൽ വന്നു. എന്നാൽ U P A Congress എന്ന് പറയുന്ന പ്രസ്ഥാനം അവരുടെ പരമ്പരാഗതമായ ശൈലികളിൽ ജനങ്ങൾക്കുള്ള അവമതിപ്പ്, കുടുംബാധിപത്യത്തോടുള്ള വിയോജിപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ജനങ്ങൾ വോട്ട് ചെയ്തു. പക്ഷെ അന്നുണ്ടായ ആ വീഴ്ചയിൽ നിന്ന് കരകയറാനായിട്ട് കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനം ചോദിച്ചു വാങ്ങാൻ പോലും കെൽപ്പില്ലാതിരുന്ന പാർട്ടി ഇന്ന് പ്രതിപക്ഷ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് തൽക്കാലം കോൺഗ്രസിന് ഇപ്പോൾ ആശ്വസിക്കാനുള്ളത്.